എൻ്റെ പേര് ഐറിൻ. ആ, ഞാൻ തൃശ്ശൂർ ജില്ലയിലെ കുട്ടനെല്ലൂർ എന്ന സ്ഥലത്താണ്. എൻ്റെ ബ്രാൻഡിന്റെ പേര് Turtle Steps. So Turtle Steps കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ടെക്സ്ചർ ആർട്ടിലാണ്. ഞാനിത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് മാസമായി. അപ്പൊ കൂടുതലും ഞാൻ ക്രിസ്മസ് പ്രോഡക്ട്സ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു ഇരുന്നൂറ് പ്രോഡക്ട്സിലധികം ഇപ്പോൾ സെയിലാക്കിയിട്ടുണ്ട്.
ഐറിൻ, അപ്പൊ ഈ ടെക്സ്ചർ ആർട്ടിലേക്ക് എങ്ങനെയാണ് കടന്നു വരുന്നത്?
ആ, ഞാൻ ബൈ പ്രൊഫഷൻ ആർക്കിടെക്റ്റ് ആണ്. അപ്പൊ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബ്രാൻഡ് തുടങ്ങണം എന്നുണ്ടായിരുന്നു. അപ്പൊ ആർക്കിടെക്ട് ആയതുകൊണ്ട് തന്നെ എനിക്കത് ആർട്ട് റിലേറ്റഡ് ആവണമെന്നും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറെ റിസർച്ച് ചെയ്തു എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തൊക്കെയാണ്. അപ്പൊ ഇവിടെ ത- അത്ര കോമൺ അല്ലാത്ത എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ texture art ഇങ്ങനെ Instagram ഇൽ ഒരു ദിവസം റാൻഡം ആയിട്ട് പൊക്കോണ്ടിരുന്നപ്പോ റീൽസിൽ കണ്ടത്. അങ്ങനെ ആ റീൽസിൽ കണ്ട ആളുടെ അടുത്ത് തന്നെ ഞാൻ മെസ്സേജ് അയക്കാണ് ഉണ്ടായത്, എനിക്കിങ്ങനെ പഠിക്കാൻ വരാൻ പറ്റുമോ ഫ്രാൻസിലേക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ഫ്രാൻസിൽ പോയിട്ടാണ് ഇതിന് ഇതിന്റെ അകത്ത് കൂടുതൽ സ്കിൽസ് ഫോം ചെയ്തത്.
ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലൊന്നും പഠിപ്പിക്കുന്നില്ല.
ഇന്ത്യയിൽ ഇത് അത്ര കോമൺ അല്ല, ഉണ്ട്, പക്ഷെ എന്നാലും ആ, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടും അത്ര പ്രൊഫഷണൽസ് ആയിട്ടും ഞാൻ നോക്കിയിരുന്ന ടൈപ്പ് ഓഫ് texture art ഉണ്ടായിരുന്നില്ല. ആ, ഞാൻ എനിക്ക് കൂടുതലും ഈ സ്കെയിൽസ് അല്ലെങ്കിൽ ഫ്ലോറൽസ് എന്നുള്ള രീതിയിലുള്ള texture art പഠിക്കാനായിരുന്നു. അത് അതിവിടെ അത്ര കോമൺ അല്ല.
ഇപ്പൊ കേരളത്തിൽ മറ്റാരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ ഈ ആർട്ട്?
കേരളത്തിൽ ഇങ്ങനെ പ്രോഡക്ട്സിലേക്ക് ആക്കിയിട്ട് കൺവേർട്ട് കൺവേർട്ട് ചെയ്തതായിട്ട് ഇപ്പൊ ആരുമില്ല. അതല്ലാണ്ട് ഫ്രെയിംസിലൊക്കെ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കുറെ ടൈപ്പ് texture art ഉണ്ട്. അതിൽ ഞാൻ ഈ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ടൈപ്പ് ആരും അങ്ങനെ ചെയ്യുന്നില്ല. ഇപ്പോ ആ, ഞാൻ പുറത്തു പോയി പഠിച്ചു എന്ന് പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഫാസിനേറ്റ് ആയിട്ടുള്ള കാര്യം അവിടുത്തെ വീടുകളായിരുന്നു. അപ്പൊ വീടുകൾ വെച്ചിട്ട് തന്നെ ക്രിസ്മസ് തീമിൽ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെയാണ് ഇങ്ങനത്തെ ഒരു വീടുകൾ കോൺസെപ്റ്റിലേക്ക് എത്തണേ. നമുക്കിങ്ങനെ മൂന്ന് സൈസസിലാണ് വീട് വരുന്നത്. കോമ്പിനേഷൻസ് നമ്മൾ white and green, red and white അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ അകത്ത് നമ്മൾ ഇതിന്റെ മേലെ കൊടുത്തിരിക്കുന്ന ആർട്ട് എന്ന് പറയുന്നതാണ് texture art. ഇതിന്റെ പേര് സ്കെയിൽസ് എന്നാണ്. സോ സ്കെയിൽസ് എന്നുള്ള ഡീറ്റെയിലിംഗ് ആണ് ഞാൻ റൂഫിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്നോ വീഴുന്ന പോലെ ഒരു ഡീറ്റെയിലിംഗ് ഉണ്ട്. പിന്നെ വിൻഡോസും ഉണ്ട്. അവിടുത്തെ വീടുകളുടെ ഏറ്റവും പ്രത്യേകത എന്ന് പറയുന്നത് അവിടുത്തെ വിൻഡോസ് തന്നെയായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വിൻഡോസിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ. അപ്പൊ നമ്മളിങ്ങനെ രണ്ട് ടൈപ്പ് വിൻഡോസാ നമ്മൾ വീടുകളിൽ കൊടുത്തത്.
അപ്പൊ എന്ത് മെറ്റീരിയലാണ് ഇത് ചെയ്യുന്നത്?
ആ ഞാനെല്ലാം പൈൻ വുഡിലാണ് ചെയ്യുന്നത്. ഞാൻ പൈൻ വുഡ് സോഴ്സ് ചെയ്ത് ആ, ചിലത് കട്ട് ചെയ്തെടുക്കും, അല്ലാത്തത് ഞാൻ സി എൻ സി കട്ടിങ്ങിൽ കൊടുത്ത് ഷേപ്പ് ചെയ്തിട്ട് ആ പൈൻ വുഡിനാണ് എല്ലാ ഡെക്കോർസും ചെയ്യുന്നത്.
പൈൻ വുഡിൽ എന്താ ചെയ്യാൻ കാരണം?
ആ പൈൻ വുഡ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ എനിക്ക് ഒന്നും കൂടി ഒരു സസ്റ്റൈനബിൾ പ്രോഡക്റ്റ്, എനിക്ക് പ്ലാസ്റ്റർ ഓഫ് പാരീസോ അങ്ങനെയൊന്നും ഉപയോഗിക്കണമെന്നുണ്ടായിരുന്നില്ല. എനിക്ക് മരം തന്നെ വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ അകത്ത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മരം പൈൻ വുഡാണ് സെലക്ട് ചെയ്തത്.
ഇപ്പൊ മരത്തിലല്ലാതെയും ചെയ്യാം അല്ലേ?
മരത്തിലല്ലാതെയും നമുക്ക് ചെയ്യാം. നമുക്ക് എന്തുമേ വേണമെങ്കിലും texture art ചെയ്യാം. ഇതെല്ലാം നമുക്ക് ക്യാൻവാസിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ എനിക്കൊരു പ്രോഡക്റ്റിലോട്ട് വരുമ്പോൾ അത് കുറെ നാൾ ഡ്യൂറബിൾ ആയിട്ട് ലാസ്റ്റ് ചെയ്യണം.
ഇതാവുമ്പോൾ നമുക്ക് താഴെ വീണാൽ പൊട്ടുന്നില്ല, നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ വുഡ് എന്നുള്ള ഇതിലേക്ക് എത്തിയത്. ഞാൻ ആദ്യമായിട്ട് വീട് എന്നുള്ള കോൺസെപ്റ്റ് ക്രിസ്മസിന് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ കുറെ പേർക്ക് സംശയമായിരുന്നു, ഇത് എങ്ങനെയാ സെറ്റ് ചെയ്യുക, എവിടെയാ സെറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ. അപ്പൊ അതിന്റെ ഒരു സെറ്റിംഗ് ആണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ അകത്ത് നമ്മൾ എല്ലാ വീടുകളും യൂസ് ചെയ്തിട്ട് ഒരു ടി വി സ്റ്റാൻഡിന് സെറ്റ് ചെയ്തിരിക്കുകയാണ്. സോ ഇതിന്റെ അകത്ത് നമുക്ക് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉണ്ട്, ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉണ്ട്, നമ്മളൊരു പേസ്റ്റൽ പിങ്കിൽ കോമ്പിനേഷൻ ഉണ്ട്. സോ ഈ എങ്ങനെ അറേഞ്ച് ചെയ്യാന്നുള്ള ഒരു സെറ്റപ്പ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. സോ ഇത് നിങ്ങൾക്കാണെങ്കിൽ ലിവിങ് റൂമിലോ ടി വി റൂമിലോ അറേഞ്ച് ചെയ്യാവുന്നതാണ്.
ഒരു കാൻഡിൽ ഒരു പ്ലേറ്റിലൊക്കെ വെച്ചിരിക്കുന്നത് കാണുന്നുണ്ടല്ലോ, എന്താണ് സംഭവം?
ആ ഇത് നമ്മുടെ റീത്ത് കാൻഡിൽ ഹോൾഡർ ആണ്. സോ ഇത് നമുക്ക് ഇങ്ങനെ പൈൻ വുഡിൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അകത്ത് നമ്മളൊരു സർക്കിൾ ആയിട്ട് റീത്ത് പോലെയാ. അപ്പൊ ഇതിന്റെ അകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഇങ്ങനെ ലീവ്സ് പോലെ കൊടുത്തിരിക്കുക. ഈ ആർട്ടിന്റെ പേര് ഫ്ലോറൽ texture art എന്നാണ്. സോ അതിൽ കാൻഡിൽ വെച്ചിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് പോലെ ചെയ്തിരിക്കുന്നത്. ഇതേ സെയിം സാധനം നമുക്കിങ്ങനെ സ്റ്റാൻഡുമേയും നമുക്ക് അറേഞ്ച് ചെയ്യാം. ഒരു റീത്ത് പോലെ തന്നെ ആക്ട് ചെയ്യും. ഇതിന്റെ അകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്ന കോമ്പിനേഷൻ ഗ്രീൻ ആണ്. നമുക്ക് ഏത് കോമ്പിനേഷൻസിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാം. Different shades of green try ചെയ്യാം. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് വേറെ എലമെന്റ്സ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോ കൊടുത്തിരിക്കുന്നത് ലീവ്സും ഈ ചെറീന്റെ ഒരു റെഡ് കളർ കോമ്പിനേഷൻ ആണ്. ഇപ്പൊ ക്രിസ്മസിന് അടുത്തൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനമാണ് ക്രിസ്മസ് ട്രീ. അപ്പൊ ക്രിസ്മസ് ട്രീ നമ്മൾ കാണുന്നതിനേക്കാൾ വിട്ട് എങ്ങനെ ഇന്നോവേറ്റീവായി ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. വുഡിൽ തന്നെ നമുക്ക് ട്രീസും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് ഞാൻ ആ ഷേപ്പ് വരച്ച് ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഇങ്ങനെ ആർട്ട് ഫോം കൊടുത്തിരിക്കുന്നത്. അതും നമുക്ക് ഈ പറഞ്ഞ പോലെ മൂന്ന് സൈസസിൽ അവൈലബിൾ ആണ്. നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തെടുക്കാം, ഇൻഡിവിജ്വലി നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ അകത്ത് ഞാൻ കൊടുത്തിരിക്കുന്ന ഒരു കോമ്പിനേഷൻ എന്നുള്ളത് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഗ്രീൻ എന്ന് പറയുന്നത് എപ്പോഴും ക്രിസ്മസിന്റെ ഒരു കളറാണ്. അപ്പൊ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. അപ്പൊ ആദ്യം കൊടുത്തിരിക്കുന്ന ഈ വലിയ ട്രീന്റെ അകത്ത് ലൈൻ എന്നുള്ള texture art ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഒരു പ്ലെയിൻ ഒരു വൈറ്റ് ട്രീ ഉണ്ട്, ഒരു ബോ കെട്ടിയിട്ട് ജസ്റ്റ് ആ കോമ്പിനേഷൻ കാണിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഡോട്ട് texture art കൊടുത്തിട്ടുള്ള ഒരു ഡോട്ട് texture art കൊടുത്തിട്ടുള്ള ഒരു സ്മോൾ ട്രീ ഉണ്ട്. ഇങ്ങനെ മൂന്ന് സൈസസിലാണ് നമുക്ക് ട്രീസ് വരുന്നത്. അടുത്തത് നമുക്കുള്ളത് ഒരു കാൻഡിലാണ്. ഇതും കട്ടിയുള്ള നല്ല പൈൻ വുഡ്, തിക്ക് ആയിട്ടുള്ള പൈൻ വുഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ ഇതിൻ്റെ അകത്തൊരു ഹോൾ കൊടുത്തിട്ട് നമ്മളൊരു കാൻഡിൽ സ്റ്റാൻഡ് പോലെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. ഇതും മൂന്ന് പീസസ് ആയിട്ടാണ് വരുന്നത്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരെണ്ണം ഒരു വേർട്ടിക്കൽ ലൈൻസും പിന്നെ ഹൊറിസോണ്ടൽ ലൈൻസും പിന്നെ ഒരു റിബൺ കെട്ടിയിട്ടുള്ള മോഡലായിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന്റെ അകത്തുള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ക്രിസ്മസ് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് നമ്മുടെ പ്രെയർ സ്റ്റാൻഡിന്റെ അവിടെയോ അല്ലെങ്കിൽ ടേബിൾ ഡെക്കറേഷനിലോ അല്ലെങ്കിൽ സൈഡ് ടേബിൾ ഡെക്കോറിലോ ഒക്കെ നമുക്കിത് പ്ലേസ് ചെയ്യാൻ പറ്റും. നമുക്ക് സിമിലർലി സ്റ്റാർ ഷേപ്പിലും ഒരു കാൻഡിൽ ഹോൾഡർ വരുന്നുണ്ട്. സോ ഇതിന്റെ അകത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഫ്ലോറൽ texture art. സോ ഇതിന്റെ അകത്ത് നമ്മളൊരു ബ്ലൂ ബോൾ കാൻഡിലാണ് യൂസ് ചെയ്യുന്നത്. ഞാനൊരു ഗ്രീൻ ബോൾ കാൻഡിൽ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിൽ റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും വെച്ചാലും കുഴപ്പമില്ല. ഇത് നമുക്ക് ടേബിൾ സെന്റർ പീസ് ആയിട്ട് വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ സൈഡ് ടേബിൾ ഡെക്കോറിൽ വെക്കാം.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാൻ പണ്ട് വായിച്ചിട്ടുള്ള സ്റ്റോറീസിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഒരു സാധനമായിരുന്നു ക്രിസ്മസ് കാർ എന്നുള്ളത്. ക്രിസ്മസ് കാറിൽ സാന്റ വരുന്നു, അല്ലെങ്കിൽ ട്രീ കൊണ്ടുപോകുന്ന മൂവീസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനൊരു ക്രിസ്മസ് കാർ എന്നുള്ള ഐഡിയയിലേക്ക് വന്നത്. ഇതന്നെയാണ് നമ്മുടെ ബെസ്റ്റ് സെല്ലർ പ്രോഡക്റ്റും. സോ ഇതിൻ്റെ അകത്ത് ക്രിസ്മസ് ട്രീയിലാണ് നമ്മൾ കൂടുതലും texture art കൊടുത്തിരിക്കുന്നത്. ആ ഒരു ട്രീന്റെ ടെക്സ്ചേഴ്സ് കൊണ്ടുവരാനായിട്ട് നമ്മൾ ടെക്സ്ചേഴ്സ് യൂസ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ അകത്ത് ഇങ്ങനെ വൈറ്റ് റെഡും ക്രീമും ആയിട്ടുള്ള കോമ്പിനേഷനിൽ ബോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നെങ്കിൽ നമുക്കിത് നേരെ ഇങ്ങനെ ടേബിളുമേ പ്ലേസ് ചെയ്യുന്ന പോലെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഹാങ്ങും ചെയ്യാൻ പറ്റും. സോ ഇത് പൈൻ്റെ പ്ലാങ്ക്സിൽ വരുന്ന ഒരു ക്രിസ്മസ് ട്രീ ആണ്. അപ്പൊ അത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ബ്രൈറ്റ് റെഡും ഗോൾഡനും ആണ്. ഈ ഗോൾഡൻ സ്റ്റാർ ആണ് ഈ ട്രീനെ ഒന്നും കൂടെ എംഫസൈസ് ചെയ്യുന്നത്. സോ ഇതിന്റെ അകത്ത് നമ്മൾ വൈറ്റ് texture art use ചെയ്തിട്ട് ലൈൻസ് വെച്ചിട്ടാണ് നമ്മൾ ട്രീ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് ട്രീ കണ്ടാ അറിയാം, എല്ലാം ഒരു ലൈൻ പാറ്റേണിൽ വന്നിട്ടാണ് ആ ട്രീന്റെ ആ ഒരു ഫോം എടുക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനെ പൈൻ വുഡ് പ്ലാങ്ക്സിനെ ക്രിസ്മസ് ട്രീ ഷേപ്സ് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇതിന്റെ അകത്ത് നമ്മളൊരു സിഗ്സാഗ് ഫോമാറ്റിലാണ് നമ്മൾ ക്രിസ്മസ് ട്രീ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇത് വരുന്നത് ഫ്ലോറൽ texture art ആണ്. ഇതിന്റെ അകത്ത് നമ്മൾ രണ്ട് ലെയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ഒരു പെറ്റലിന്റെ മേളിൽ വേറൊരു പെറ്റൽ വരുന്ന പോലെയാണ്. അപ്പൊ double layer floral texture art എന്നാ പറയാ. ഇതൊരു ടീൽ ഫ്രെയിമില് ക്യാൻവാസിൽ നമ്മൾ പേസ്റ്റൽ ഷെയ്ഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Lavender shades of green, white, beige ഈ ഷെയ്ഡ്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രെയിം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഇതിന്റെ അകത്ത് നമ്മൾ ഫോക്കസ് കൊടുത്തിട്ടുള്ളത് ഡേസി എന്നുള്ള ഫ്ലവറിനാണ്. ഈ വൈറ്റ് ഫ്ലവർ ആണ് നമ്മൾ ഡേസി ആയിട്ട് ഡിനോട്ട് ചെയ്യുന്നത്. സോ അതും പേസ്റ്റൽ കളർ ലീവ്സും ആണ് ഇതിൽ വരുന്നത്. സോ ഇതെന്ന് പറയുന്നത് നമുക്ക് ഇതേ ഫ്ലോറൽ texture art വെച്ചിട്ട് നമുക്ക് ആൽഫബറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് എം എന്നുള്ള ആൽഫബറ്റ് ആണ്. ഇതുപോലെ നമുക്ക് ഏത് ആൽഫബറ്റ് വേണമെങ്കിലും ചെയ്യാം. ഇത് വേണമെങ്കിൽ ഒരു മദേഴ്സ് ഡേക്ക് നമുക്ക് അമ്മയ്ക്ക് ഗിഫ്റ്റ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എം വെച്ച് പേര് സ്റ്റാർട്ട് ചെയ്യുന്ന ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാനായിട്ടൊക്കെയാണ് ആൾക്കാർ കൂടുതലും ഓർഡർ ചെയ്യാറുള്ളത്, ആൽഫബറ്റ്സ് ആയിട്ടുള്ള texture art പീസസ്. ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക് എന്ന് പറയുന്നത് സ്കെയിൽസ് ആണ്. ഇതിന്റെ സ്കെയിൽസ് texture art എന്നാ പറയുന്നത്. ഇപ്പൊ ഇതിനെല്ലാത്തിനും യൂസ് ചെയ്യുന്ന നൈഫ്സ് ഡിഫറെന്റാ. സോ ഇതിന്റെ നൈഫ് വെച്ച് വരുന്ന ടെക്സ്ചറിനെയാണ് നമ്മൾ സ്കെയിൽ എന്ന് പറയുന്നത്. സോ ഇതിന്റെ അകത്ത് നമ്മൾ മൂന്ന് ഷെയ്ഡ്സാ യൂസ് ചെയ്തിരിക്കുന്നത്. Grey, white, beige shades use ചെയ്തിട്ടുള്ള ഒരു സ്കെയിൽ texture art ആണത്. ഇത് വരുന്നത് single layer floral texture art ആണ്. സോ ഇതിന്റെ അകത്ത് നമ്മൾ ഷെയ്ഡ്സ് ഓഫ് ഗ്രീനും വൈറ്റാ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് ഒരു ത്രീ ഷെയ്ഡ്സ് ഓഫ് ഗ്രീൻ കാണാം. ക്യാൻവാസിൽ വരുന്ന ഒരു ഗ്രീനും ഉണ്ട്, ഈ ഫ്ലാസിൽ വരുന്ന രണ്ട് ടൈപ്പ് ഓഫ് ഗ്രീനും ഉണ്ട്. പിന്നെ വൈറ്റ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ള ഒരു കോമ്പിനേഷൻ. ഈ ഫ്രെയിമിന്റെ അകത്ത് നമ്മൾ രണ്ട് ടെക്സ്ചർ ആർട്ടാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറലും ഉണ്ട്, ലൈനും ഉണ്ട്. നിയോൺ കളേഴ്സാണ് കൂടുതലും, ഒരു സട്ടിൽ നിയോൺ കളേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. Shades of orange, pink and green ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഈ ഫ്ലോറൽസ് ക്രിയേറ്റ് ചെയ്യുന്നത് നൈഫ്സ് വെച്ചിട്ടും ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് സ്ക്രേപ്പേഴ്സ് പോലത്തെ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ texture art create ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് സ്കെയിൽസ് എന്നുള്ള ടെക്സ്ചർ ആർട്ടാണ്. നമുക്ക് സ്കെയിൽസ് എന്നുള്ള texture art വെച്ചിട്ടും ഇങ്ങനെ ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് പീച്ചിന്റെ ഷെയ്ഡാണ്. പീച്ചിന് ലൈറ്റർ ആയിട്ട് വൈറ്റ് ഷെയ്ഡിലോട്ട് പോകുന്ന പോലത്തെ ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ പ്രോഡക്ട്സ് സെല് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇങ്ങനത്തെ സിംഗിൾ ഫ്ലവേഴ്സ് വെച്ചിട്ടാ. ഈ സിംഗിൾ ഫ്ലവർ ഡിനോട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ട്വൽവ് ബർത്ത് മന്ത് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയത്. അപ്പോൾ ഓരോ മാസത്തിനും ഓരോ ബർത്ത് മന്ത് ഫ്ലവർ ഉണ്ട്. ഈ ഫ്ലവർ പോപ്പിയാണ്, ഇത് ഓഗസ്റ്റിന്റെ ഫ്ലവർ ആണ്. സോ ഇത് ആൾക്കാർ കൂടുതലും ഗിഫ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരുന്നത്. ഇപ്പൊ ബർത്ത്ഡേ ഗിഫ്റ്റിങ്ങിനൊക്കെ ആയിട്ട് ഇങ്ങനത്തെ ഫ്രെയിംസ് ഓർഡർ ചെയ്യായിരുന്നു. നമ്മൾ അതനുസരിച്ച് ഓരോ മാസത്തിന്റെ, ഇപ്പൊ ജാനുവരിക്ക് കാർണേഷൻ, അങ്ങനെ ഓരോ മന്തിന്റെ ഫ്ലവർ ആയിട്ടും നമ്മൾ ഫ്രെയിംസിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്, സിംഗിൾ ഫ്ലവർ ആയിട്ട്. സോ ഇത് സിംഗിൾ ലെയർ ടെക്സ്ചേർഡ് ആർട്ടാണ്. ഫ്ലോറൽസ് ആണ് നമുക്ക് കൂടുതലും വരുന്നത്. എപ്പോഴും നമുക്ക് ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ ബ്രൈറ്റ് കളേഴ്സ് ഒക്കെയാണ്. സോ ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത് ന്യൂഡ് ഷെയ്ഡ്സ് ആണ്. ഒരു ബ്രൗണിന്റെ ഷെയ്ഡ്സ് അല്ലെങ്കിൽ ബേജിന്റെ ഷെയ്ഡ്സ് ആയിട്ടാണ് ഇതിന്റെ അകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഇതിന്റെ അകത്ത് നമുക്ക് ഫ്രെയിംസ് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. സൈസ്, കളർ അല്ലെങ്കിൽ പാറ്റേൺസ് എന്ത് വേണമെങ്കിലും നമുക്ക് വീടിന്റെ ഇന്റീരിയർ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. സോ ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് സൈസ് വരുന്ന ഫ്രെയിമിന്റെ. സോ ഇതൊരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസ് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് നമ്മളിപ്പോ ചെയ്തതിൽ ഏറ്റവും വലിയൊരു ഫ്രെയിമാണിത്. നമുക്ക് നിങ്ങളുടെ കസ്റ്റമൈസേഷൻ അനുസരിച്ച് ഏത് സൈസിലും കളറിലും പാറ്റേൺസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിജിറ്റൽ പ്രോഡക്റ്റ്. സോ ഇത് നമ്മൾ twenty twenty five planning calendar ആയിട്ട് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ നമ്മൾ നേരത്തെ കണ്ട ഫ്ലവേഴ്സിനെ നമ്മൾ ഡിജിറ്റലൈസ് ചെയ്ത് പ്രിന്റ് എടുത്തിരിക്കുകയാണ്. സോ ഇങ്ങനെ നമുക്കൊരു പ്ലാനിങ് കാലണ്ടർ ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ ഇതിൻ്റെ അകത്ത് നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഇങ്ങനെ കോളംസ് ആണ് ഓരോ ദിവസത്തിനും. അപ്പൊ നമുക്ക് ഓരോ ദിവസത്തെ പ്ലാൻ ചെയ്യാനായിട്ടുള്ള സ്പേസസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ മന്തിനും ആ മന്തിന്റെ ബർത്ത് മന്ത് ഫ്ലവർ ആണ്. ഇപ്പൊ ജാനുവരിക്ക് കാർണേഷൻ, അതുപോലെ എല്ലാ മന്ത് ഫ്ലവേഴ്സും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പർച്ചേസ് ചെയ്യാനായിട്ട് എനിക്ക് ഇവിടെ തൃശ്ശൂർ ഒരു സ്റ്റുഡിയോ സ്പേസ് ഉണ്ട്. സോ അത് ഞാൻ സ്റ്റുഡിയോ കം സ്റ്റോർ സ്പേസ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഒന്നെങ്കിൽ നമുക്ക് നേരിട്ട് വന്ന് ഡിസൈൻ സംസാരിച്ച് നമുക്ക് ഫൈനലൈസ് ചെയ്തിട്ട് പ്രോഡക്റ്റിലേക്ക് വർക്ക് ചെയ്യുന്ന പോലെ സ്റ്റാർട്ട് ചെയ്യാം. അല്ലെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാലും നമുക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് സാധനങ്ങൾ കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.